പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്നു ബി ജെ പി ജയിച്ചാൽ. പോട്ടെ, അതൊരു എലക്ഷൻ സ്റ്റണ്ടായിരുന്നു, നമ്മളത് തള്ളിക്കളയുന്നു. ഇത് പറഞ്ഞതാരാ? ബി ജെ പിയുടെ ഏത് നേതാവ് ഇത് പറഞ്ഞ് കൺവിൻസ് ചെയ്തത്? നിങ്ങൾക്കറിയാം ആരാ ഇത് പറഞ്ഞത്? ഇന്ത്യയിലെ അറുപതോളം സിറ്റികൾ, സ്മാർട്ട് സിറ്റികൾ ഉണ്ടാകാൻ പോകുന്നു. പതിനൊന്ന് വർഷമായി ഒരു സിറ്റി വന്നിട്ടുണ്ടോ? ആരാണ് ഈ കപടത പറഞ്ഞത്? ഡോളർ അമ്പത് രൂപയിൽ താഴെയായിരിക്കും ഇന്ത്യയിൽ പോകാൻ ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇന്ത്യൻ കറൻസി ശക്തമാകും. പാകിസ്ഥാൻ കറൻസി അത് അത് അന്ന് അന്ന് പറഞ്ഞ പ്രസംഗത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ക്ലിപ്പിംഗ്സ് എല്ലാം സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. ആരാണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്? പെട്രോളിന്റെ വില ഏകദേശം അമ്പത് രൂപയ്ക്ക് പെട്രോൾ കച്ചവടം ചെയ്യും. ആരാണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്? ഇന്ത്യക്കാരന്റെ ജീവിത നിലവാരം ഗ്ലോബൽ, അതായത് ലോക നിലവാരത്തിൽ പോകും. ആരാണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊടുക്കത്ത് കൊടുത്തത്? ആരെയാണ് കബളിപ്പിച്ചത്? അമേരിക്കക്കാർ ലോകം ഇന്ത്യയുടെ പുറത്ത് വന്ന് ക്യൂ നിൽക്കും അകത്തോട്ട് കയറാൻ. ആരാണ് ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്? ആരാണ് ഈ കപട സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്? ഒരു ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെന്റ് നമുക്ക് വിശ്വസിക്കാം, എലക്ഷൻ സ്റ്റണ്ടാണ്.